70ാമത് Nehru trophy vallamkali മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന ഈ മാസം 10ന് തുടങ്ങിയേക്കും. ഏകദേശം 20,000 ടിക്കറ്റുകളാണ് വിൽക്കാൻ പദ്ധതിയിടുന്നത്. ടിക്കറ്റുകൾ പ്രിന്റ് ചെയ്തത് എത്തിയെങ്കിലും അവയിൽ ഫോളോഗ്രാം പതിപ്പിക്കൽ പൂർത്തിയാക്കാത്തതിനാലാണ് വിൽപ്പന വൈകുന്നത്. ഇടുക്കി, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിലെ സർക്കാർ സ്ഥാപനങ്ങളിലൂടെ ടിക്കറ്റ് വിൽക്കാൻ സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ഓഗസ്റ്റ് 10ന് പുന്നമടയിലാണ് vallamkali. South Indian Bank, Bank of Baroda എന്നിവ വഴി ഓൺലൈനായും ടിക്കറ്റ് വിൽക്കും. 15ന് ഓൺലൈൻ ടിക്കറ്റ് വിൽപ്പന തുടങ്ങിയേക്കും. സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ ആലപ്പുഴ KSRTC ഡിപ്പോയിലും കൗണ്ടർ സ്ഥാപിച്ച് ടിക്കറ്റ് വിൽക്കും. ഈ വർഷം വൈറ്റില ഹബ്ബിലും ടിക്കറ്റ് കൗണ്ടർ സ്ഥാപിക്കാനുള്ള സാധ്യത പരിഗണിക്കുന്നുണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളിക്ക് മുന്നോടിയായുള്ള പന്തലി കർമ്മത്തിന്റെ കാൽനാട്ടു കർമ്മം ആലപ്പുഴ പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ കളക്ടർ അലക്സ് വർഗീസ് നാളെ 10ന് നിർവഹിക്കുമെന്ന് NTBR infrastructure committee convener MC Sajeev Kumar അറിയിച്ചു. ഇനി ടിക്കറ്റുകളും നിരക്കും നോക്കാം. ടൂറിസ്റ്റ് ഗോൾഡ് നെഹ്റു പവലിയൻ 3000 രൂപ, ടൂറിസ്റ്റ് സിൽവർ നെഹ്റു പവലിയൻ 2500, rose corner 1500, victory line wooden gallery 500, all view wooden gallery 300, lake view gold wooden gallery 200, lawn 100 എന്നിങ്ങനെയാണ് മറ്റ് ടിക്കറ്റുകളുടെ നിരക്ക്. നെഹ്റു ട്രോഫി vallamkali മത്സരത്തിന്റെ ഭാഗ്യചിഹ്ന പ്രകാശനം 9ന് രാവിലെ 10:15 ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. കുഞ്ചാക്കോ ബോബനാണ് അത് നിർവഹിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യചിഹ്നം കുഞ്ചാക്കോ ബോബൻ കളക്ടർക്ക് കൈമാറും. News desk Keralakaumudi.